എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായ പോരെ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Trivandrum ത്താണ്. Trivandrum ത്താണെങ്കിൽ സപ്ലൈകോയുടെ Onam പ്രമാണിച്ച് സപ്ലൈകോയുടെ കുറേ സബ്സിഡി റേറ്റുള്ള ഒരു ഔട്ട്ലെറ്റ് ആണെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. Supplyco outlet Maveli super store Kalipankulam. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ റേഷൻ കാർഡായിട്ട് വരിക, സബ്സിഡി വേണമെന്നുണ്ടെങ്കിൽ. കയറി വരുന്ന സമയത്ത് തന്നെ നമുക്കിതാ കണ്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ സാധനം വാങ്ങിച്ചതിന് ശേഷം ക്യൂ നിൽക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്രൈസ് ഡീറ്റെയിൽസ്, പഞ്ചസാര ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, ആവശ്യമുള്ളവർക്ക് സംഭവം ഉപകാരപ്പെടും. കണ്ടോ, അതിനുശേഷം ഇത് കണ്ടോ, ഇതാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സാധനങ്ങളുടെ ഒരു ലിസ്റ്റൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ട്. സബ്സിഡി ഉള്ളതും സബ്സിഡി ഇല്ലാത്തതായിട്ടുള്ള പ്രോഡക്ട്സുകളുണ്ട്. എന്തായാലും കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബിസ്ക്കറ്റ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഇതാണ് നമുക്കിത് അവിടെ കാണാൻ വേണ്ടി പറ്റും. ബിസ്ക്കറ്റ് ഐറ്റംസിലുണ്ട്, ഓയിൽ ഐറ്റംസിലുണ്ട്, അതുകൂടാതെ തന്നെ ഓട്സിൻ്റെ സംഭവങ്ങളുണ്ട്. ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് പഞ്ചസാരയുടെ സംഭവങ്ങളുണ്ട്. പഞ്ചസാര, പരിപ്പ് ഐറ്റംസുകൾ, പയർ ഐറ്റംസുകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. വീണ്ടും പയർ ഐറ്റംസുകളുണ്ട്, തേയില ഉണ്ട്, ചെറുപയർ ഐറ്റംസുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡാണെങ്കിൽ അതിൻ്റെ ഗോഡൗൺ പോലത്തെ സെറ്റപ്പാണ്. അപ്പോൾ ഗോഡൗൺ പോലത്തെ സെറ്റപ്പിൽ നിന്നാണെങ്കിൽ സാധനങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവവും സെറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഇപ്പുറത്തെ സൈഡ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെയാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സിങ്ങും സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഗോഡൗൺ സാധനങ്ങളൊക്കെ ഈ സൈഡിൽ ഇരിപ്പുണ്ട്. അരിയൊക്കെ സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഈ അരികളൊക്കെ ആണെങ്കിൽ നമുക്കിതാ ഇവിടെ അറ്റ് പ്രസൻറ്റ് അവൈലബിൾ ആണ്. ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ അവൈലബിൾ ആണ്. അതിനുശേഷം നമുക്ക് പ്രോഡക്ട്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ ഇതാ സ്റ്റേ ഫ്രീ ലോഷൻ ഐറ്റംസുകൾ, ലോഷൻ ഐറ്റംസിലാണ് സംഭവങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കാണാൻ വേണ്ടി പറ്റും. സോപ്പിൻ്റെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ, നാലെണ്ണം വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മിക്കതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെയാണ് സിസ്റ്റത്തിൽ എൻട്രി ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇവിടെ സംഭവം അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കടുക്, ഉലുവ ഐറ്റംസുകൾ, പഞ്ചസാര പാക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസുകൾ, വെർമിസെല്ലി പായസം ഉണ്ടാക്കാൻ വേണ്ടി വെർമിസെല്ലി സംഭവങ്ങൾ, പായസം ഉണ്ടാക്കാൻ വേണ്ടി നട്ട്സ്, ഉലുവയും സംഭവങ്ങളൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റും. പൗഡർ, തേയില പൗഡർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ സംഭവം നമുക്ക് പ്രോഡക്ട്സുകളൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അതിനുശേഷമാണെങ്കിൽ ഇതാ വെളിച്ചെണ്ണ, പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയുണ്ട്, സൺഫ്ലവർ ഓയിൽ സംഭവം, പഞ്ചസാര, വെളിച്ചെണ്ണ, തേയില സംഭവങ്ങളൊക്കെ നമുക്ക് ഈ സൈഡിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഇപ്പുറ സൈഡിലെ പയർ ഐറ്റംസുകളും ഇപ്പുറ സൈഡൊക്കെ ആണെങ്കിൽ ബിസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടും ഇരിപ്പുണ്ട്. അപ്പോൾ സബ്സിഡി ഐറ്റംസിൽ ഏതൊക്കെ ഉണ്ടെന്നുള്ള കേസ് നമുക്ക് പിന്നീട് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്ന് തുടങ്ങിയതുള്ളൂ, ക്യൂ ഒക്കെ സംഭവം നിന്ന് തുടങ്ങിയതുള്ളൂ. ക്യൂ ഒക്കെ നമുക്ക് ഈ സൈഡിലേക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ സംഭവം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പയർ ഐറ്റംസിലാണ് കൂടുതലായിട്ട് സംഭവങ്ങൾ പാക്ക് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ വറ്റൽ മുളകൊക്കെ ആണെങ്കിൽ ഈ സൈഡിലാണെങ്കിൽ ചേച്ചിയാണെങ്കിൽ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ സംഭവം പാക്ക് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഈ സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഗോഡൗണിൻ്റെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം സാധനങ്ങളൊക്കെ ഇതൊക്കെ കണ്ടല്ലേ, ആൾക്കാരൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട്. ഇഷ്ടംപോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യൂ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ റേഷൻ കാർഡായിട്ട് വരിക, സബ്സിഡി റേറ്റിനുള്ള കുറേ സംഭവങ്ങളുണ്ട്. അല്ലാത്ത കുറേ സബ്സിഡി റേറ്റിനുള്ള കുറേ പ്രോഡക്ട്സുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും.